ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നവർ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പോലീസിന്റെ അറിയിപ്പ്. ദീപാവലി ആഘോഷവുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾ പടക്കങ്ങൾ അടക്കമുള്ള കരിമരുന്നുകളുടെ പ്രയോഗത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പോലീസിന്റെ അറിയിപ്പ്. ദീപാവലി ദിനത്തിൽ നിയമപ്രകാരമുള്ള നിർദ്ദിഷ്ട സമയങ്ങളിൽ മാത്രമേ പടക്കം പൊട്ടിക്കാൻ പാടുള്ളൂ. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിനായി ഹരിത പടക്കങ്ങൾ മാത്രമേ വിൽക്കാനും ഉപയോഗിക്കാനും പാടുള്ളൂവെന്നും പോലീസ് മുന്നറിയിപ്പുണ്ട്. ആശുപത്രികൾ, കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങി നിശബ്ദ മേഖലകളിൽ നൂറ് മീറ്റർ ചുറ്റളവിൽ പടക്കം പൊട്ടിക്കാൻ പാടില്ല. അംഗീകൃത ലൈസൻസുകളിൽ നിന്നുള്ള നിയമപ്രകാരമുള്ള പടക്കങ്ങൾ മാത്രമേ വാങ്ങാവൂ. പടക്കങ്ങൾ അടക്കമുള്ള കരിമരുന്ന് വസ്തുക്കൾ സുരക്ഷിതമായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. പടക്കങ്ങളുടെ കവറുകളിൽ എഴുതിയിരിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. പടക്കം പൊട്ടിക്കാൻ തുറസായ സ്ഥലങ്ങൾ മാത്രം ഉപയോഗിക്കണം. കെട്ടിടങ്ങളോട് ചേർന്ന് പടക്കം പൊട്ടിക്കരുത്. പടക്കം പൊട്ടിക്കുന്ന സ്ഥലത്തിന് സമീപം ബക്കറ്റും വെള്ളവും മണലും കരുതണം. കൈ നീട്ടിപ്പിടിച്ച് അകലേക്കാക്കി മാത്രം പടക്കങ്ങൾ കൈകാര്യം ചെയ്യണം. സുരക്ഷയ്ക്കായി ഷൂ, കണ്ണട എന്നിവ ഉപയോഗിക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. ഇറുകിയ കോട്ടൺ തുണികൾ ധരിക്കണമെന്നും ഓലഷെഡുകൾ, വൈക്കോൽ എന്നിവയ്ക്ക് സമീപം പടക്കം ഉപയോഗിക്കരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. നിലവാരമുള്ള പടക്കങ്ങൾ വേണം ഉപയോഗിക്കാൻ. ഉപയോഗിച്ചു കഴിഞ്ഞവ ഉടൻ തന്നെ വെള്ളമോ മണലോ ഉപയോഗിച്ച് നിർവീര്യമാക്കണം. ഒരിക്കൽ ഉപയോഗിച്ചിട്ട് പൊട്ടാത്തവ വീണ്ടും ഉപയോഗിക്കരുത്. പടക്കങ്ങൾ ഉപയോഗിക്കുമ്പോൾ വീടിന്റെ ജനലുകളും വാതിലുകളും അടച്ചിടണം. മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ മാത്രമേ കുട്ടികൾ പടക്കങ്ങൾ കൈകാര്യം ചെയ്യാൻ അനുവദിക്കാവൂ എന്നും കുട്ടികളെ പരമാവധി അകലേക്ക് മാറ്റി നിർത്തണമെന്നും പോലീസ് നിർദ്ദേശം നൽകുന്നുണ്ട്. കത്തിച്ചു വെച്ച വിളക്കുകളോ ചന്ദനത്തിരികളോ പടക്കങ്ങളുടെ സമീപം വയ്ക്കരുത്. വീടിനുള്ളിൽ തുറന്നു വെച്ച് പ്രദർശിപ്പിക്കാൻ പാടില്ല. പടക്കങ്ങൾ കത്തിച്ച് പുറത്തേക്ക് എറിഞ്ഞ് കളിക്കരുതെന്നും അടച്ചുവെച്ച കണ്ടെയ്നറുകൾക്കുള്ളിൽ ഉപയോഗിക്കരുതെന്നും പറക്കുന്ന രീതിയിലുള്ള പടക്കങ്ങൾ ഇടുങ്ങിയ സ്ഥലത്ത് വെച്ച് പൊട്ടിക്കരുതെന്നും പോലീസ് നിഷ്കർഷിക്കുന്നു. പടക്കങ്ങൾ ഉപയോഗിച്ച് പൊള്ളലുണ്ടായാൽ ഈ ഭാഗത്ത് പത്ത് മിനിറ്റോളം ധാരാളം തണുത്ത വെള്ളമൊഴിക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകുന്നു.